ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ പേര് ജോൺ കെ ടി. എൻ്റെ സ്ഥലം പത്തനാപുരം. ഞാൻ കത്തോലിക്ക ബാക്ക്ഗ്രൗണ്ടിൽ ജനിച്ച് വളർത്തപ്പെട്ടു. എൻ്റെ മാതാപിതാക്കൾക്ക് ആറ് ആൺ പൈതങ്ങളാണ്. അതിൽ നാലാമനാണ് ഞാൻ. എൻ്റെ പിതാവും എൻ്റെ പിതാവ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലില് ദുബായിലെ ആക്സിഡന്റിൽ മരിച്ചുപോയി. എന്നാൽ ആ ദുഃഖം താങ്ങാൻ വയ്യാതെ എൻ്റെ അമ്മ ഒരു മാരക രോഗിയായി തീർന്നു. അങ്ങനെ അമ്മയും മരിച്ചുപോയി. അങ്ങനെ ഞങ്ങൾ വളരെ കുഞ്ഞുങ്ങളായിരുന്നു. ഞങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന സമയമാണ്. വീട് പണി പോലും പൂർത്തീകരിച്ചിട്ടില്ലായിരുന്നു. അവിടെയും ഏലിയാവിനെ പോഷിപ്പിച്ച ദൈവം ഞങ്ങളെയും കരുതാനെ കൊണ്ട് എൻ്റെ ഫാദറിൻ്റെ പെങ്ങളെ ദൈവം അവിടെ ഒരുക്കി. അങ്ങനെ ഞങ്ങൾ വളർന്നു, എത്രത്തോളം വന്നു. ദൈവം നടത്തിയ വിധങ്ങൾ ഓർത്താൽ എത്ര ദൈവത്തിന് നന്ദി പറഞ്ഞാലും പോരാ. അങ്ങനെ ഞാൻ ജോലിയോടുള്ള ബന്ധത്തിൽ ഇന്ത്യയിലെ പല രാജ്യങ്ങളിലും അപ്പോൾ തന്നെ വിദേശത്തുമൊക്കെ ജോലിക്കായിട്ട് കടന്നുപോയി. അങ്ങനെ ജോലിയോടുള്ള ബന്ധത്തിൽ ദൈവം എന്നെ ഉയർത്തി. അങ്ങനെ അബുദാബിയിൽ ജോലി ചെയ്യുമ്പോഴാണ് ഞാൻ അവിടെ കർത്താവായ യേശു ക്രിസ്തുവിനെ അറിഞ്ഞ് സ്വന്തം രക്ഷകനാഥനുമായി സ്വീകരിച്ച് ജലത്തിൽ സ്നാനപ്പെട്ട് ആത്മാഭിഷേകം പ്രാപിച്ചു. അങ്ങനെ ദൈവാത്മാവ് എനിക്ക് ദൈവവേല ചെയ്യണമെന്നുള്ളൊരു വലിയ ആത്മഭാരം തന്നത് കാരണം ഞാൻ അബുദാബിയിലെ ജോലി റിസൈൻ ചെയ്തു. നാട്ടില് ബൈബിൾ കോളേജിൽ മൂന്ന് വർഷം പഠിക്കുവാനായിട്ട് ഇടയായി തീർന്നു. ബൈബിൾ കോളേജിൽ പഠിക്കുമ്പോൾ ദൈവാത്മാവ് പിന്നെയും എൻ്റെ ഉള്ളിൽ ഒരു ആത്മഭാരം തന്നു, വടക്കേ ഇന്ത്യയിൽ ദൈവവേല ചെയ്യണമെന്ന്. അങ്ങനെ ബൈബിൾ കോളേജിലെ ഗ്രാജുവേഷൻ കഴിഞ്ഞ് ഞാനും ഭാര്യയും രണ്ട് പെൺമക്കളും ഒരു ബൈക്ക് ഞാൻ അന്ന് ബൈബിൾ കോളേജിൽ പഠിക്കുമ്പോൾ അവിടുത്തെ പ്രവർത്തനത്തിന് വേണ്ടി ലോൺ എടുത്തായിരുന്നു. ആ ബൈക്കുമായിട്ട് ഞാൻ ബീഹാറിലെ മുസഫർപൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ദൈവവേലയ്ക്കായിട്ട് രണ്ടായിരത്തി ഏഴിൽ കടന്നുപോയി. അവിടെ കടന്നു ചെന്നപ്പോൾ വളരെ പ്രതികൂലങ്ങളും പ്രതിസാഹചര്യങ്ങളും ഒക്കെ വന്നു. സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് വന്നു. കാരണം ബൈക്ക് ലോണിലാണ് എടുത്തുകൊണ്ട് പോയത്. അപ്പോൾ അവിടെ അത്ഭുതകരമായിട്ട് ദൈവം ഏലിയാവിനെ പോഷിപ്പിച്ച ദൈവം കാക്കയെ അയച്ച് ഞങ്ങൾ അടിയൻ്റെയും ജീവിതത്തിൽ കാക്കയെ അയച്ച് ആ ബൈക്കിന്റെ എഴുപത്തിരണ്ടായിരം രൂപ അത് ലോണ് അടച്ചു തീർക്കുവാനായിട്ട് ദൈവം സഹായിച്ചു. ഞങ്ങളവിടെ കടന്നു ചെന്നപ്പോൾ വളരെ പ്രതികൂല സാഹചര്യങ്ങളായിരുന്നു എല്ലാ നിലകളിലും. എന്നാൽ അവിടെയൊക്കെ ദൈവം ഞങ്ങളെ താങ്ങി കരുതി സൂക്ഷിച്ചു. അങ്ങനെ ഞങ്ങളവിടെ ദീർഘവർഷം ദൈവവേല ചെയ്തു. അനേക അനേകര് അവിടെ ദൈവത്തിങ്കിലേക്ക് കടന്നു വരാനിടയായി. അങ്ങനെ കുഞ്ഞുങ്ങൾ പഠിത്തം പത്താം ക്ലാസ് പഠിത്തം കഴിഞ്ഞ് അവിടെ ഹോം കോളേജ് പഠനത്തിന് വേണ്ടിയിട്ട് സാമ്പത്തികമായിട്ട് വളരെ ഭാരപ്പെട്ട് ഇരിക്കുമ്പോൾ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന, ദൈവമേ, ഞങ്ങൾ കുഞ്ഞുങ്ങളെ കോളേജിൽ പഠിപ്പിക്കണം, സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ ഒരു ഭവനത്തിൽ ഇങ്ങനെ കടന്നു ചെന്ന് അവിടെയുള്ളവരോട് സുവിശേഷം പറയുമ്പോൾ അവിടുത്തെ ഒരു ആൻറ്റി, അത്ഭുതം എന്ന് പറയാം, അത്രയും ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചതല്ല. എന്നാൽ ആ മകളുടെ രണ്ട് വർഷത്തെ വേണ്ടുന്ന ആ തുക അവരൊരു ചെക്ക്, രണ്ട് ചെക്ക് എഴുതി എൻ്റെ ബൈബിളിലോട്ട് വെച്ച് തന്നു. അതെൻ്റെ ജീവിതത്തിൽ വലിയൊരു വലിയൊരു അത്ഭുതം എന്ന വണ്ണം എന്നെ അതിശയിപ്പിച്ചു കളഞ്ഞു. അങ്ങനെയാണ് എൻ്റെ കുഞ്ഞുങ്ങൾ ദാനമായി തന്ന കുഞ്ഞുങ്ങൾ രണ്ടുപേരും അവർ കോളേജിൽ പഠിച്ചു. കോളേജിൽ എന്ന് പറഞ്ഞാൽ പ്ലസ് വൺ പ്ലസ് ടു. അങ്ങനെ അവർ രണ്ടുപേരും പഠിക്കുവാൻ ഇടയായി തീർന്നു. ഇനി മുൻപോട്ട് ബി എസ് സി നഴ്സിങ്ങിന് പഠിക്കണം. അപ്പോൾ ബി എസ് സി നഴ്സിങ്ങിന് പഠിപ്പിക്കാനുള്ള സാമ്പത്തികമൊന്നുമില്ല. കാരണം ഞാൻ പതിനാറാമത്തെ വയസ്സ് മുതൽ മുപ്പത്തിരണ്ട് വയസ്സ് വരെ ഞാൻ ജോലി ചെയ്തത് അഞ്ച് പൈസ പോലും ഞാൻ സമ്പാദിച്ചിട്ടില്ല. ഞാനൊരു തീർത്തും മുടിയനായ പുത്രനെ പോലെ ജീവിച്ചതാണ്. അതുകൊണ്ട് എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ലായിരുന്നു. ആ സീറോ ബാലൻസിലായിരുന്നപ്പോഴാണ് ദൈവം എന്നെ ദൈവത്തിലേക്കായിട്ട് വിളിച്ചത്. അതുകൊണ്ട് എൻ്റെ കയ്യിൽ പൈസ ഇല്ലാതെ ഞാൻ ഭാരപ്പെട്ട് ജ്യേഷ്ഠന്റെ വസ്തു ലോൺ വെച്ച് പൈസ എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ എല്ലാ കാര്യങ്ങളും ശരിയായി വന്ന് നാളെ ലോൺ എടുത്താൽ മാത്രം മതി, പാസ്സാക്കിയാൽ മാത്രം മതി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ദൈവാത്മാവ് എന്നോട് ഇടപെട്ടിട്ട് പറഞ്ഞു ലോൺ എടുക്കണ്ട. അപ്പോൾ ഞാൻ സന്തോഷത്തോടെ ലോൺ വേണ്ട എന്നുള്ളൊരു തീരുമാനമെടുത്തു. അതെടുത്ത ആ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ എൻ്റെ അക്കൗണ്ടിൽ മോളുടെ ഫീസിനുള്ള ഒരു ലക്ഷത്തിന് മേളിലുള്ള പൈസ എൻ്റെ അക്കൗണ്ടിൽ വന്നു. അങ്ങനെ ദൈവകൃപയാൽ ഏലിയാവിനെ പോഷിപ്പിച്ച ആ കാക്ക ഇന്നും ആ മകൾ ഇന്ന് നാലാം വർഷം ബാംഗ്ലൂരിൽ പഠിക്കുകയാണ്. അടുത്ത മാസം ഗ്രാജുവേഷനാണ്. ഇന്ന് വരെയും ആ ഏലിയാവിന്റെ കാക്കയെ അയച്ച് അവളുടെ അതാത് വർഷത്തിലുള്ള ഫീസ് ഒരു കൊടുത്തുകൊണ്ടിരിക്കുന്നു.
അങ്ങനെ ഇപ്പോൾ രണ്ടാമത്തെ മകളും പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് അവൾക്കും ഒരു B S C nursing admission വേണമായിരുന്നു. അപ്പോഴും എൻ്റെ ഒരു മകൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ രണ്ടാമത്തെ മകളെ പഠിപ്പിക്കുവാൻ എൻ്റെ ബുദ്ധിക്ക് അതീതമായിട്ട് ഉള്ള കാര്യമാണ്. ഞാൻ ഭാരപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ, പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ മകൾക്കും വേണ്ട കോളേജിലെ ഫുള്ള് പഠിത്തത്തിനുള്ള സാമ്പത്തികം ഒരു സ്പോൺസറിനെ ദൈവം എഴുന്നേൽപ്പിച്ചു. അങ്ങനെ വീണ്ടും രണ്ടാമത്തെ മകളുടെ ആ പഠനത്തിനു വേണ്ടിയുള്ള സാമ്പത്തിക തുക ഏലിയാവിൻ്റെ കാക്കയെ അയച്ച് പോഷിപ്പിച്ച ദൈവം എൻ്റെയും ജീവിതത്തിൽ പിന്നെയും കാക്കയെ അയച്ചു. അങ്ങനെ ആ മകൾ ഇന്ന് രണ്ടാം വർഷം ബി എസ് സി നഴ്സിംഗ് പൂനായിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ ദീർഘവർഷം മുസഫർപൂരിൽ പ്രവർത്തിച്ച അനന്തരം എനിക്ക് പൂനായിലോട്ട് ദൈവവേലയ്ക്ക് പോകാനായിട്ട് എന്നെ പണ്ട് എനിക്കൊരു കോളിംഗ് ഉണ്ടായിരുന്നതാണ്. ഞാൻ ആക്ച്വലി ദൈവഭാഗത്തേക്ക് കടന്നു വരുന്നത് അവിടെ നിന്നാണ് എൻ്റെ തുടക്കം. അതുകൊണ്ട് തന്നെയല്ല, മോൾ അവിടെ പഠിക്കുന്നു, അവൾക്ക് ഞങ്ങളും കൂടെ അവിടെ ചെന്ന് നിൽക്കുന്നത് അവൾക്കൊരു ആശ്വാസമായതുകൊണ്ട് ഞങ്ങൾ കുടുംബമായിട്ട് പിന്നെയും ബീഹാറിലെ ആ മിനിസ്ട്രി അവിടെ വിട്ടേച്ച് മറ്റുള്ളവരെ ഏൽപ്പിച്ച് ഞങ്ങൾ പൂനെയിൽ മഹാരാഷ്ട്രയിൽ കടന്നു പോകാൻ ഇടയായി. അവിടെ ഇപ്പോൾ കടന്നു ചെന്ന് ദൈവവേല ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ലോണ് കൊണ്ടുപോയ ബൈക്ക് റിന്യൂവൽ ചെയ്യുവാനായിട്ട് നാട്ടിൽ കൊണ്ടുവന്നു, വീണ്ടും തിരിച്ച് കൊണ്ടുവന്നില്ല. അപ്പോൾ എനിക്കൊരു ബൈക്ക് ആവശ്യമായിരുന്നു. അതിനുവേണ്ടി ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. എന്നാൽ ദൈവം അത്ഭുതകരമായിട്ട് ഒരു ദൈവദാസന്റെ ഹൃദയത്തിൽ പ്രവർത്തിച്ചു. ദൈവദാസൻ എന്നെ വിളിച്ചിട്ട് എന്നോട് ചോദിച്ചു, പാസ്റ്ററെ, പാസ്റ്റർക്ക് ബൈക്കുണ്ടോ? ഞാൻ പറഞ്ഞു, എനിക്ക് ബൈക്കില്ല, ഞാൻ അതിനുവേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ബൈക്ക് തരാം എന്ന് എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു, പാസ്റ്റർ എത്ര രൂപയാവും? അപ്പോൾ ആ പാസ്റ്റർ എന്നോട് പറഞ്ഞത് ഇതാണ്, ആ ദേവദാസൻ, പൈസയ്ക്കല്ല, ഇത് ഗിഫ്റ്റാണ് ദൈവവേലയ്ക്ക് വേണ്ടി. അങ്ങനെ ഒരു പുതിയ ബൈക്ക് രണ്ടായിരത്തി പതിനെട്ട് മോഡലിൽ യമഹ, യമഹ അല്ല, ഷൈൻ, ഹോണ്ട ഷൈൻ, ആ ബൈക്ക് എനിക്ക് തന്നു. അത് ആ ബൈക്കാണ് ഇന്ന് ഞാൻ അവിടെ ദൈവവേലയ്ക്ക് വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എൻ്റെയും പ്രതികൂല സന്ധിയിൽ ആവശ്യഘട്ടങ്ങളിൽ തക്ക സമയത്ത് ആ ദൈവം എന്നെ താങ്ങി ഏലിയാവിൻ്റെ കാക്കയെ അയച്ചു. ആ ദൈവം ഇന്നും ജീവിക്കുന്ന ദൈവമാണ്. നിങ്ങളുടെയും ഏത് പ്രതികൂല സാഹചര്യങ്ങളായാലും എന്ത്, നിങ്ങൾ സാമ്പത്തിക ബുദ്ധിമുട്ടാണോ, ഏത് തന്നെ ആയാലും നീതിമാന്റെ അനർത്ഥങ്ങൾ അസംഖ്യമാണ്. എന്നാൽ ദൈവം അതിൽ നിന്നൊക്കെ നമ്മളെ വിടുവിക്കും. എന്തുകൊണ്ടെന്നാൽ ദൈവം നമ്മളെക്കുറിച്ച് ചിന്തിക്കുന്നു. ദൈവമാണ് നമ്മളെ വിളിച്ചതെങ്കിൽ ദൈവം നമ്മുടെ എല്ലാ കാര്യങ്ങളും നടത്തി തരുവാൻ ഇന്നും വിശ്വസ്തനാണ്. ആ ദൈവം ഏലിയാവിന്റെ കാക്കയെ അയച്ച് നിങ്ങളെയും പോറ്റി പുലർത്തും. അതുകൊണ്ട് എൻ്റെ പ്രാർത്ഥന ഇതാണ്, ഏത് പ്രതികൂല സാഹചര്യങ്ങളിൽ കൂടെ നിങ്ങൾ കടന്നുപോയാലും ആ ദൈവത്തോട് ഒരു വാക്ക് ഹൃദയംഗമായിട്ട് ഒന്ന് കണ്ണുനീരോടെ കരഞ്ഞ് പ്രാർത്ഥിച്ചാൽ ആ ദൈവം നിങ്ങളുടെ എത്ര വലിയ ആവശ്യമായിരുന്നാലും അത് നിങ്ങളെ നിങ്ങൾക്ക് സാധിപ്പിച്ചു തരും. അപ്പോൾ ഈ സാക്ഷ്യം നിങ്ങൾക്ക് ഒരു അനുഗ്രഹമായി തീരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.